Bhairava മീഡിയാസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് തുലാം രാശിക്കാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. രാഹു കേതു മാറ്റം നിങ്ങൾക്ക് എങ്ങനെയുള്ള ഫലം പ്രദാനം ചെയ്യും? പൊതുവിൽ തുലാം രാശിക്ക് ഈ പറയുന്ന കാലഘട്ടങ്ങളൊക്കെ വളരെയധികം മേന്മകൾ ഉള്ള കാലം തന്നെയാണ്. കാരണം രാഹു കേതു എന്നീ രണ്ട് ഗ്രഹങ്ങളുടേതായ മാറ്റം മാത്രമല്ല, ഒപ്പം ശനീശ്വരൻ്റെയും വ്യാഴത്തിൻ്റെയും മാറ്റം കൂടി കണക്കിലെടുക്കേണ്ടതായിട്ടുണ്ട്. എങ്ങനെ നോക്കിയാലും തുലാം രാശിക്ക് വളരെയധികം നന്മകൾ തന്നെയാണ് രാഹു കേതു പ്രദാനം ചെയ്യുന്നത്. അത് വാസ്തവമായ കാര്യമാണ്. കാരണം എന്തെന്ന് വെച്ചാൽ കഴിഞ്ഞ 1.5 വർഷക്കാലം കൊണ്ട് തന്നെ നിങ്ങളുടേതായ ആറാം ഭാവമായ മീനം രാശിയിലാണ് രാഹു നിലകൊണ്ടിരുന്നത്. അപ്പോൾ ആറാം ഭാവമെന്ന് പറയുമ്പോൾ തന്നെ ഋണ രോഗ ശത്രുസ്ഥാനമാണ്. കടബാധ്യതകളുടെയും രോഗങ്ങളുടെയും ശത്രുക്കളുടേതുമായ സ്ഥാനമാണ് ആറാം ഭാവം. ഇപ്പോൾ ഭാഗ്യവശാൽ തന്നെ നിങ്ങളുടേതായ അഞ്ചാം ഭാവമായ പൂർവ്വ പുണ്യസ്ഥാനത്തേക്കാണ് രാഹു നിലകൊള്ളുന്നത്. അപ്പോൾ പൂർവ്വ പുണ്യസ്ഥാനത്തിൽ നിലകൊള്ളുമ്പോൾ നിങ്ങൾക്ക് പൂർവികമായ ആ ഒരു ജന്മത്തിൽ ഉണ്ടായിരുന്നതിൻ്റേതായ പാപപുണ്യ കർമ്മങ്ങളുടേതായ കണക്ക് പ്രകാരമുള്ള നന്മകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു കാലം തന്നെയാണ്. 101% നന്മകൾ മാത്രമായിരിക്കും രാഹു നിങ്ങൾക്ക് ചെയ്യുക. അതേപോലെ തന്നെയാണ് നിങ്ങളുടേതായ 12-ാം ഭാവത്തിലായിരുന്നു ഈ കേതു എന്ന ഗ്രഹം നിലകൊണ്ടിരുന്നത്. 12-ാം ഭാവം എന്ന് പറയുമ്പോൾ തന്നെ വ്യയസ്ഥാനമാണ്, അതായത് നഷ്ടങ്ങളുടേതായ സ്ഥാനമാണ്, മറയ്ക്കപ്പെടുന്ന സ്ഥാനമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള രണ്ട് സ്ഥാനങ്ങളിൽ നിലകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ലഭിക്കാമായിരുന്ന പണം ഒക്കെ തന്നെ ലഭിക്കാതെ ഇരുന്ന കാലഘട്ടമാണ്. തൊഴിൽപരമായ രീതിയിൽ നിങ്ങൾക്ക് അനുകൂലമായ കാര്യങ്ങൾ എന്തെങ്കിലും ലഭിക്കുവാനുണ്ടെങ്കിൽ അതൊക്കെ തന്നെ നിങ്ങൾക്ക് ലഭിക്കാത്ത കാലമായിരുന്നു. എവിടെയും അവഗണനകളും അപമാനങ്ങളുമൊക്കെ സഹിക്കേണ്ട ഒരു കാലമായിട്ട് തന്നെയായിരുന്നു വന്നത്. കുടുംബപരമായ ഒരു അന്തരീക്ഷത്തെ കണക്കാക്കുമ്പോഴും അവിടെയും അവഗണനകളൊക്കെ തന്നെയായിരുന്നു. കാരണം ഒരു കാര്യങ്ങളും നടക്കുന്നില്ല, കഴിവ് കെട്ടവൻ അല്ലെങ്കിൽ കഴിവ് കെട്ടവൾ എന്ന വാക്കൊക്കെ കേൾക്കേണ്ട ഒരു സാഹചര്യം, ഒരു ഉപയോഗവുമില്ല എന്ന് പറഞ്ഞ് കേൾക്കേണ്ട ഒരു സാഹചര്യമൊക്കെ ഈ 12-ാം ഭാവത്തിലുള്ള കേതു തന്നുകൊണ്ടിരുന്നു എന്നുള്ളത് സത്യമാണ്. അതുപോലെ പൊതുവായിട്ട് നിങ്ങൾക്ക് സുഹൃത്തുക്കൾ വഴി ഒക്കെ ശത്രുതയൊക്കെ ഉണ്ടായിരുന്ന ഒരു സാഹചര്യം കൂടി ഇവിടെ ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ മനസ്സിലാക്കാം. എന്തിനും ഏതിനും തടസ്സം തന്നെയായിരുന്നു നിങ്ങൾക്ക്. എന്നാൽ നിലവിലുള്ള ഈ കാലഘട്ടത്തെ വെച്ച് നോക്കുമ്പോൾ വളരെയധികം നന്മകൾ തന്നെയാണ് നിങ്ങൾക്കുണ്ടാവുക. കാരണം ഇതുവരെ എന്തൊക്കെ കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് തടസ്സമുണ്ടായിരുന്നുവോ അവിടെയൊക്കെ വലിയ രീതിയിലുള്ള ഒരു വിജയം നിങ്ങൾക്ക് ലഭിക്കും. തൊഴിൽപരമായ രീതിയിലുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ പൂർണ്ണമായും തന്നെ നീങ്ങുന്ന ഒരു കാലഘട്ടമാണ്. ഇപ്പോൾ പഠിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഹയർ സ്റ്റഡീസൊക്കെ പഠിക്കാനൊക്കെ ആഗ്രഹമുണ്ടായിരുന്ന കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഈ ഒരു കാലഘട്ടം വളരെയധികം നല്ല മേന്മകൾ നൽകും. തൊഴിൽപരമായ രീതിയിലാണെങ്കിൽ പോലും നിങ്ങൾക്ക് തൊഴിലിടങ്ങളിൽ എന്തെങ്കിലും രീതിയിലുള്ള ഒരു പ്രമോഷനോ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാനുണ്ടായിരുന്നെങ്കിൽ അതൊക്കെ ലഭിക്കുന്ന കാലഘട്ടമാണ്. ഈ പറയുന്നതൊക്കെ 1.5 വർഷ കാലഘട്ടത്തിനുള്ളിലായിരിക്കും നിങ്ങൾക്ക് നേടിയെടുക്കുവാനായിട്ട് കഴിയുക. കാരണം ഇതുവരെ എടുത്തിരുന്ന പരിശ്രമങ്ങൾക്കെല്ലാം പൂർണ്ണമായ ഒരു വിജയം തന്നെയാണ് ഇവിടെ പ്രാപ്തമാകുന്നത്. ഇതൊക്കെ നടക്കും എന്ന് പറയാനുള്ള കാരണം എന്തെന്ന് വെച്ചാൽ വ്യാഴത്തിൻ്റേതായ ദൃഷ്ടി അദ്ദേഹത്തിൻ്റെ ഏഴാം ഭാവമായ ധനുരാശിയിലാണ് വരുന്നത്. അപ്പോൾ ധനു രാശി എന്ന് പറയുന്നത് തന്നെ നിങ്ങളുടേതായ തുലാം രാശിയുടെ പ്രയത്നങ്ങളുടേതായ സ്ഥാനമാണ്. അതായത് എടുക്കുന്ന കാര്യങ്ങൾക്കെല്ലാം, നിങ്ങൾ എടുക്കുന്ന പ്രയത്നങ്ങൾക്കെല്ലാം വലിയ തോതിലുള്ള വിജയം അവിടെ ലഭിക്കുമെന്നുള്ളതിന് യാതൊരുവിധ സംശയവുമില്ല. അതുപോലെ വിവാഹമൊക്കെ കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങളൊക്കെ ഇല്ലാതെ ഇരുന്ന വ്യക്തികളൊക്കെ ആണെങ്കിൽ തന്നെയും ഏറെക്കാലം ചികിത്സിച്ചിട്ടൊക്കെ ഫലമില്ലാത്തൊരു സാഹചര്യമൊക്കെ ആയിരുന്നെങ്കിൽ തന്നെയും ഈ ഒരു കാലഘട്ടത്തിൽ അതിനുള്ള സാധ്യതകൾ തെളിയുന്നു. അതായത് 100% അത് സക്സസ് ആയി വരുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ മനസ്സിലാക്കുവാനായിട്ടുള്ളത്. ഇപ്പോൾ കുംഭം രാശി എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പൂർവ്വ പുണ്യസ്ഥാനമാണ്. അപ്പോൾ അവിടെ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഒൻപതാം ഭാവമായ ഭാഗ്യമായിട്ടും അവിടെ കണക്കാക്കപ്പെടുന്നു. ഭാഗ്യസ്ഥാനത്തേക്കുള്ള ദൃഷ്ടിയായിട്ട് കണക്കാക്കപ്പെടുന്നു. അപ്പോൾ ഭാഗ്യവും പൂർവജന്മ പുണ്യവും കൂടി അവിടെ കണക്കാക്കപ്പെടുന്നത് കൊണ്ട് തന്നെ അപ്രതീക്ഷിതമായ ധനവരവുണ്ടാകുന്ന ഒരു സാഹചര്യം. നേരത്തെ വസ്തു സംബന്ധപ്പെട്ട എന്തെങ്കിലും വിഷയങ്ങളിൽ പോയി ചാടി വസ്തുവൊക്കെ വിൽക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നിരിക്കാം. അല്ലെങ്കിൽ വസ്തുവിൻ്റെ എഴുത്ത് വകകളിലൊക്കെ എന്തെങ്കിലുമൊക്കെ തർക്കങ്ങൾ ഉന്നയിക്കപ്പെട്ട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നിരിക്കാം. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, കുടുംബപരമായ പ്രശ്നങ്ങൾ ചിലർക്കെങ്കിലും കോർട്ട് കേസ് വഴക്കുകളിലോ എങ്ങനെയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ, തൊഴിൽപരമായ പ്രശ്നങ്ങളും ചില കോർട്ട് കേസ് വഴക്കുകൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് പോയിട്ടുണ്ടെങ്കിൽ കൂടിയും ഈ ഒരു കാലത്ത് നിങ്ങൾക്ക് വളരെയധികം നല്ല ഫലമാണ് ഇവിടെ പ്രദാനം ചെയ്യുന്നത്. വ്യാഴത്തിൻ്റെ ദൃഷ്ടി കൂടി ഉള്ളത് കൊണ്ട് തന്നെ രാഹു നിങ്ങൾക്ക് വളരെ വലിയ രീതിയിലുള്ള ചിന്താഗതികളെ പ്രാപ്തമാക്കും. രാഹു എന്നാൽ വളരെ വലിയ രീതിയിലുള്ള ചിന്താഗതിയാണ്. അതായത് ഇപ്പോൾ 5 ലക്ഷം രൂപ പണം മുടക്കി ഒരു വ്യക്തി സിനിമ എടുക്കുന്നെങ്കിൽ വലിയ വലിയ നിർമ്മാതാക്കൾ 200 കോടി 500 കോടിയൊക്കെ ഉള്ള ടാർഗറ്റായിരിക്കും അവർ ചെയ്യുക. രാഹു അങ്ങനെയാണ്, ഏറ്റവും വലുതിലേക്കായിരിക്കും ശ്രദ്ധ കേന്ദ്രീകരിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് എന്തും ഏതും വലിയ രീതിയിലുള്ള ചിന്താഗതികൾ പ്രാപ്തമാക്കും. അതായത് ഒരു വണ്ടി വാഹനമുണ്ടെങ്കിൽ തന്നെ, ഒരു ഓട്ടോ ഉള്ള വ്യക്തിയാണെങ്കിൽ ശരി, എന്തെങ്കിലും രീതിയിൽ വലിയ പിക്കപ്പ് പോലുള്ള വാഹനങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ വളരെ കുറച്ചുകൂടെയൊക്കെ മാന്യമായ രീതിയിൽ ജോലി ചെയ്യാനുള്ള സാഹചര്യങ്ങളുണ്ടാവും എന്നൊക്കെയുള്ള ചിന്താഗതികളൊക്കെ ഉള്ള വ്യക്തികളൊക്കെ ആയിരിക്കാം. മറ്റ് പലരും സമ്പത്ത്പരമായ രീതിയിൽ, തൊഴിൽപരമായ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ രീതിയിൽ ബാങ്ക് വഴി ലോണൊക്കെ എടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ ചെറിയ രീതിയിൽ ബിസിനസ് കുറച്ചുകൂടെ വിപുലപ്പെടുത്താനൊക്കെ ഇരിക്കുന്ന ഒരു സാഹചര്യമായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ളവർക്കെല്ലാം തന്നെ അതിനുള്ള അനുകൂലമായ സാഹചര്യം തെളിഞ്ഞു വരുന്നതാണ്.
ചിലരൊക്കെ തന്നെ ഓട്ടോറിക്ഷയൊക്കെ എടുത്തിട്ട് പണമൊക്കെ ലോണൊക്കെ അടയ്ക്കാൻ പറ്റാതെ ഈ ഒരു 1.5 വർഷക്കാലം വളരെ ഏറെ ബുദ്ധിമുട്ടിയ ആൾക്കാരൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെയും തന്നെ നല്ല രീതിയിൽ മുന്നേറ്റങ്ങൾ ലഭിക്കുന്ന കാലമാണ്. അതായത് നല്ല രീതിയിൽ പണം കയ്യിൽ വന്നു ചേരുന്ന രീതിയിലുള്ള ഓട്ടവും അതുപോലെ തന്നെ സൗഹൃദപരമായ രീതിയിലുള്ള ഓട്ടമൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ധനം ഏത് വഴിക്കാണെങ്കിലും ഭാഗ്യം ആരുടെയെങ്കിലും രൂപത്തിൽ നിങ്ങളെ തേടി എത്തുമെന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഏതൊരു വ്യക്തിക്കാണെങ്കിലും പെട്ടെന്ന് ഒരു പണം ആവശ്യം വന്നു പോയാൽ അത് നടന്ന് കിട്ടുന്ന ഒരു കാലമാണ്. അപ്പോൾ ഇവിടെ ഈ 11-ാം ഭാവത്തിലുള്ള കേതുവിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ അദ്ദേഹം ചെയ്യുന്ന കാര്യം നിങ്ങൾക്ക് കുറേ ക്ഷേത്രങ്ങളിലൊക്കെ പോകാനുള്ള മനസ്സ് നൽകും. കുടുംബപരമായ രീതിയിൽ കുടുംബക്ഷേത്രങ്ങളിലേക്കോ അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും കാര്യങ്ങൾക്കോ ഒക്കെ നല്ല രീതിയിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പണം ചിലവാക്കാനുള്ള ഒരു സാഹചര്യവും അവിടെ നൽകുന്നതാണ്. കാരണം 11-ാം ഭാവം എന്ന് പറയുന്നത് ലാഭസ്ഥാനമാണ്. അപ്പോൾ കേതു അവിടെ ഇരുന്നു കൊണ്ട് മറ്റു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളൊന്നും തന്നെ നിങ്ങൾക്ക് ചെയ്യില്ല. ചില സന്ദർഭങ്ങളിൽ തൊഴിൽപരമായ ഇടങ്ങളിൽ ചെറിയ ഒരു പ്രശ്നത്തിനെ ഉണ്ടാക്കി തരുന്ന സാഹചര്യമാണ്. അതായത് അത് കിട്ടി എന്ന നിലയിൽ കിട്ടാത്തൊരു സാഹചര്യത്തെ വരും. അപ്പോൾ അവിടെയും നിങ്ങളുടേതായ മൂന്നാം ഭാവം ധനുരാശിയിലേക്കുള്ള ദൃഷ്ടി വ്യാഴത്തിൻ്റെ പതിയുന്നത് കൊണ്ട് തന്നെ ആ പ്രയത്നങ്ങൾ വിജയിക്കുമെന്നാണ് ഇവിടെ ഈ ഒരു കാലഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. അപ്പോൾ എങ്ങനെ നോക്കിയാലും രാഹു കേതു എന്ന ഗ്രഹം വളരെയധികം നന്മകളാണ് നിങ്ങൾക്ക് പ്രദാനം ചെയ്യും. ഇതുവരെ നിങ്ങൾ ഏതൊക്കെ ഈശ്വരനെ വിളിച്ചിട്ടും അതിനുള്ള ഫലം ലഭിച്ചില്ലെങ്കിൽ ഈ കാലഘട്ടത്തിൽ തീർച്ചയായിട്ടും തുലാം രാശിക്കാർക്ക് ശുക്രൻ ഉദിച്ചു എന്ന് വേണം പറയുവാനായിട്ട്. കാരണം ഈ തുലാം രാശിയുടേതായ ഭാഗ്യസ്ഥാനം നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ അഞ്ചാം ഭാവം പൂർവ്വപുണ്യം അനുകൂലമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പ്രയത്നങ്ങളുടേതായ സ്ഥാനത്ത് വ്യാഴം ദൃഷ്ടി പതിക്കുന്നുണ്ട്. പൊതുവിൽ എല്ലാ വിധത്തിൽ നോക്കിയാലും നന്മയുടേതായ ഒരു കാലഘട്ടം തന്നെയായിരിക്കും നിങ്ങൾക്ക് ഉള്ളതെന്നുള്ളതാണ് യഥാർത്ഥമായൊരു കാര്യം. ശനി ചെറിയ രീതിയിൽ ഒരു 25% ഒരു ബുദ്ധിമുട്ട് നൽകിയാലും രാഹു കേതു നിങ്ങളെ ഉയരങ്ങളിലേക്ക് എത്തിക്കുമെന്നുള്ളത് സംശയമില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ എല്ലാവർക്കും തന്നെ വളരെയധികം നന്മകളുടേതായ കാലം. മറ്റൊരു കാര്യം എന്തെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നിങ്ങളുടേതായ ജന്മജാതകത്തിൽ ഈ പറയുന്നത് പോലെ കുംഭം രാശിയിൽ രാഹു നിലകൊള്ളുന്ന കാലവും അതുപോലെ തന്നെ മിഥുനം രാശിയിൽ വ്യാഴം നിലകൊള്ളുന്ന കാലവും അതുപോലെ 11-ാം ഭാവമായ ചിങ്ങം രാശിയിൽ കേതു നിലകൊള്ളുന്ന കാലവുമൊക്കെ ആണ് ഒരാളുടെ ജാതകത്തിൽ ഇപ്പോൾ ഉള്ളത് എങ്കിൽ തീർച്ചയായിട്ടും വളരെയധികം മേന്മകൾ തന്നെയായിരിക്കും ഉണ്ടാവുക. മറ്റുള്ളവരുടെയൊക്കെ അവരവരുടെ സ്വന്തം ജാതകം പരിശോധിച്ച് നോക്കി ഇപ്പോഴുള്ള ഗ്രഹനില എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കിയാൽ വളരെയധികം നന്നായിട്ട് നിങ്ങൾക്ക് ചിന്തിച്ച് മുന്നിലേക്ക് പോകാൻ കഴിയും.